നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഗുജറാത്തിനെ തകർത്ത പ്രളയം, മരണം ഇരുപത്തിയെട്ടായി, നാൽപ്പതിനായിരത്തിലേറെ പേരെ ഒഴിപ്പിച്ചു. തുടർച്ചയായി നാലാം ദിവസമാണ് ഗുജറാത്തിൽ മഴ കനക്കുന്നത്. മഴക്കെടുതിയിൽ ഇതുവരെ മരണം ഇരുപത്തിയെട്ടായി, നാൽപ്പതിനായിരത്തിലേറെ പേരെയാണ് ഒഴിപ്പിച്ചത്. വഡോദര നഗരത്തിലാണ് പ്രളയം കൂടുതൽ രൂക്ഷം. ചില പ്രദേശങ്ങളിൽ പത്ത് മുതൽ പന്ത്രണ്ട് അടി വരെ വെള്ളം കയറിയിട്ടുണ്ട്. വിശ്വാമിത്രി നദി കരകവിഞ്ഞ് ഒഴുകിയതാണ് വഡോദര വെള്ളത്തിൽ മുങ്ങാൻ കാരണമായത്. കനത്ത മഴയെ തുടർന്ന് അജ്വ അണക്കെട്ട് തുറന്നതാണ് നദിയിൽ വെള്ളം പൊങ്ങാൻ കാരണമായത്. വഡോദരയിൽ ഉൾപ്പെടെ ഭയാനകമായ സാഹചര്യമാണുള്ളത്. രക്ഷാപ്രവർത്തനങ്ങൾക്കായി ഇന്ത്യൻ സൈന്യത്തിന്റെ സഹായം സർക്കാർ തേടിയിട്ടുണ്ട്. പലരും വീടുകളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഭക്ഷണവും മരുന്നുകളും കഴിക്കാതെ പലരും വീടുകളിൽ അവശരായി തുടരുകയാണ്. വെള്ളം പൊങ്ങുന്നതും മഴ തുടരുന്നതും രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളി സൃഷ്ടിക്കുന്നതായി രക്ഷാപ്രവർത്തകർ പറഞ്ഞു. വിലങ്ങാട് ഉരുൾപൊട്ടൽ, പതിനായിരം രൂപ അടിയന്തര ധനസഹായം പ്രഖ്യാപിച്ച് സർക്കാർ. കോഴിക്കോട് വിലങ്ങാട് ഉരുൾപൊട്ടൽ ദുരന്തം അനുഭവിക്കുന്നവർക്ക് പതിനായിരം രൂപ അടിയന്തര ധനസഹായം പ്രഖ്യാപിച്ച് സർക്കാർ. ദുരന്തബാധിത മേഖലയായി പ്രഖ്യാപിക്കുന്ന നാല് വാർഡുകളിലുള്ളവർക്കാണ് പതിനായിരം രൂപ വീതം നൽകുക. തൊഴിലാശ്വാസ സഹായമായി മൂവായിരം രൂപ വീതം കുടുംബത്തിലെ ഒരാൾക്ക് ലഭിക്കും. ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം. താൽക്കാലിക പുനരധിവാസം എന്ന നിലയിൽ മാറി താമസിക്കുന്നവർക്ക് വാടക വീട്ടിൽ താമസിക്കുവാൻ ആറായിരം രൂപ നൽകും. ദുരന്തബാധിത വാർഡുകളിലെ എല്ലാവർക്കും സൌജന്യ റേഷൻ ഉറപ്പുവരുത്താനും തീരുമാനിച്ചു. വിലങ്ങാട് ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവരെയും സർക്കാർ ചേർത്ത് പിടിക്കുമെന്ന് മന്ത്രി കെ രാജൻ പ്രതികരിച്ചു. ചേർത്തലയിൽ ബൈക്കും ലോറിയും കൂട്ടിയിടിച്ച അപകടം. നാദസ്വര കലാകാരന് ദാരുണാന്ത്യം. ബൈക്കും ലോറിയും കൂട്ടിയിടിച്ച് നാദസ്വര കലാകാരൻ മരിച്ചു. ചേർത്തല പള്ളിപ്പുറം നാലാം വാർഡിൽ കോപ്പയിൽ കണ്ടത്തിച്ചിറ സദാശിവന്റെ മകൻ സാംജിത്താണ് മരിച്ചത്. മുപ്പത്തിനാല് വയസ്സായിരുന്നു. ചേർത്തല ചെങ്ങണ്ടിയിൽ ബുധനാഴ്ച രാത്രിയോടെയാണ് അപകടം സംഭവിച്ചത്. സാംജിത്ത് സഞ്ചരിച്ചിരുന്ന ബൈക്കിൽ അമിത വേഗതയിലെത്തിയ ലോറി ഇടിക്കുകയായിരുന്നു. ചേർത്തലയിലെ ക്ഷേത്രത്തിൽ നാദസ്വര വായനയ്ക്ക് ശേഷം വീട്ടിലേക്ക് മടങ്ങുമ്പോഴായിരുന്നു അപകടമുണ്ടായത്. കോഴികളുമായി മുകേഷിന്റെ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച്. വേറിട്ട പ്രതിഷേധവുമായി യുവമോർച്ച. നടിയുടെ പീഡന പരാതിയുടെ പശ്ചാത്തലത്തിൽ മുകേഷ് എം എൽ എ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കൊല്ലം ചിന്നക്കടയിൽ യുവമോർച്ചയുടെ വേറിട്ട പ്രതിഷേധം. കോഴിയുമായാണ് യുവമോർച്ച പ്രതിഷേധം നടത്തുന്നത്. കയ്യിൽ കോഴിയുമായി എത്തിയ പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു. പോലീസ് പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് നീക്കി. ഇവർക്കൊപ്പം ബി ജെ പിയുടെ പ്രതിഷേധവും നടന്നു. കഴിഞ്ഞ ദിവസവും മുകേഷിന്റെ വീട്ടിലേക്കും എം എൽ എ ഓഫീസിലേക്കും പ്രതിഷേധം നടന്നിരുന്നു. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ഗോപകുമാർ ഉൾപ്പെടെയുള്ളവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. മലയാളി ദമ്പതികൾ സൗദിയിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ. സൗദി കിഴക്കൻ പ്രവിശ്യയിലെ അൽഖോബാറിൽ മലയാളി ദമ്പതികളെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. കൊല്ലം കരുവ അഞ്ചാലുമൂട് സ്വദേശിയായ അനൂപ് മോഹൻ, ഭാര്യ റെമിമോൾ വസന്തകുമാരി എന്നിവരെയാണ് അൽഖോബാറിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൂടെയുണ്ടായിരുന്ന അഞ്ചു വയസ്സുകാരിയായ മകളുടെ കരച്ചിൽ കേട്ടതിനെ തുടർന്ന് അയൽവാസികൾ പോലീസിൽ അറിയിക്കുകയും തുടർന്ന് പോലീസെത്തി വാതിൽ പൊളിച്ച് കുട്ടിയെ രക്ഷിക്കുകയുമായിരുന്നു. കുട്ടിയെ സാമൂഹ്യ പ്രവർത്തകനും ലോക കേരള സഭാ അംഗവുമായ നാസ് വക്കം ഏറ്റുവാങ്ങി.
കല്ലാർകുട്ടി പുഴയിലിറങ്ങിയ രണ്ട് വിനോദസഞ്ചാരികൾ പാറക്കെട്ടിൽ കുടുങ്ങി. ജലനിരപ്പ് ഉയർന്നതോടെ ഇടുക്കി കല്ലാർകുട്ടി പുഴയിലിറങ്ങിയ രണ്ട് വിനോദസഞ്ചാരികൾ പാറക്കെട്ടിൽ കുടുങ്ങി. ജലനിരപ്പ് ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായി കല്ലാർകുട്ടി ഡാമിന്റെ ഷട്ടറുകൾ നേരത്തെ ഉയർത്തിയതോടെയാണ് പുഴയിൽ ജലനിരപ്പ് ഉയർന്നത്. പുഴയിലെ പാറക്കെട്ടിൽ കുടുങ്ങിയ വിനോദസഞ്ചാരികൾ ബഹളം വെച്ച് നാട്ടുകാരെ കൂട്ടി. പിന്നീട് നാട്ടുകാർ ഡാം അധികൃതരെ വിളിച്ചു വരുത്തി ഇവരെ രക്ഷപ്പെടുത്തുകയായിരുന്നു. വടംവലി, പഞ്ചഗുസ്തി, യോഗ പി എസ് സി നിയമനത്തിന് അധിക മാർക്ക് നൽകാൻ പന്ത്രണ്ട് കായിക ഇനങ്ങൾ കൂടി ഉൾപ്പെടുത്തി. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ മുഖേന ക്ലാസ് മൂന്ന് നാല് തസ്തികകളിലേക്ക് നടത്തുന്ന തെരഞ്ഞെടുപ്പുകളിൽ മികച്ച കായിക താരങ്ങൾക്ക് അധിക മാർക്ക് നൽകുന്നതിന് പന്ത്രണ്ട് കായിക ഇനങ്ങൾ കൂടി ഉൾപ്പെടുത്തി മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായി. മികച്ച കായിക താരങ്ങൾക്ക് അധിക മാർക്ക് നൽകുന്നതിന് നിലവിലുള്ള നാൽപ്പത് കായിക ഇനങ്ങൾക്ക് പുറമെ പന്ത്രണ്ട് കായിക ഇനങ്ങൾ കൂടിയാണ് ഉൾപ്പെടുത്തുക. Roller skating, tug of war, race boat and amateur rowing, ആട്ടിയ പാട്ടിയ, throwball, netball, arm cycling, amateur boxing, yoga, sepak takraw, rugby എന്നിവയാണ് ഉൾപ്പെടുത്തുക. മുകേഷിന് ആശ്വാസം, അറസ്റ്റ് ഒരാഴ്ചത്തേക്ക് തടഞ്ഞു ജില്ലാ സെഷൻസ് കോടതി. മുകേഷിന് ആശ്വാസം, അറസ്റ്റ് ഒരാഴ്ചത്തേക്ക് തടഞ്ഞ് ജില്ലാ സെഷൻസ് കോടതി. നടിയുടെ ലൈംഗിക പീഡന പരാതിയിൽ നടനും എം എൽ എയുമായ എം മുകേഷിന് താൽക്കാലിക ആശ്വാസം. കേസിൽ അറസ്റ്റ് അടുത്ത മാസം മൂന്ന് വരെ എറണാകുളം ജില്ലാ സെഷൻസ് കോടതി തടഞ്ഞു. മുൻകൂർ ജാമ്യാപേക്ഷ ഫയലിൽ സ്വീകരിച്ചാണ് ജില്ലാ സെഷൻസ് കോടതിയുടെ ഇടപെടൽ. മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിശദമായ വാദം അടുത്ത മാസം മൂന്നിന് നടക്കുമെന്ന് എറണാകുളം ജില്ലാ സെഷൻസ് കോടതി അറിയിച്ചിട്ടുണ്ട്. അബുദാബിയിൽ കാണാതായ തിരുവനന്തപുരം സ്വദേശിയെ ദുബായിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. അബുദാബിയിൽ കാണാതായ തിരുവനന്തപുരം സ്വദേശിയായ യുവാവിനെ ദുബായിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തിരുവനന്തപുരം കരംകുളം പുതിയതുറ അഴങ്കൽ പുഴയിടത്തിൽ ഡിക്സൺ സെബാസ്റ്റ്യനാണ് മരിച്ചത്. ഇരുപത്തിയാറ് വയസ്സായിരുന്നു. ദുബൈയിൽ പാലത്തിൽ നിന്ന് ചാടി മരിച്ചതായാണ് നിഗമനം. ദിവസങ്ങൾക്ക് മുമ്പാണ് ഡിക്സനെ കാണാതായത്. ഇതേ തുടർന്ന് ബന്ധുക്കൾ പരാതി നൽകുകയും പോലീസ് അന്വേഷണം നടത്തി വരികയുമായിരുന്നു. അബുദാബിയിലെ ഇലക്ട്രോണിക് ഷോപ്പിൽ വാച്ച് റിപ്പയറിംഗ് വിഭാഗത്തിലായിരുന്നു ജോലി. മൃതദേഹം ആശുപത്രിയിൽ സൂക്ഷിച്ച മൃതദേഹം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി നാട്ടിലെത്തിക്കുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. കായംകുളം സി പി എമ്മിൽ പൊട്ടിത്തെറി. പുള്ളിക്കണക്ക് ബ്രാഞ്ച് കമ്മിറ്റിയിലെ മുഴുവൻ അംഗങ്ങളും രാജിവെച്ചു. ബ്രാഞ്ചിലെ പന്ത്രണ്ട് അംഗങ്ങളാണ് രാജിവെച്ചത്. ഇവർ രാജിവെക്കുന്നതായി അറിയിച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് കത്തയച്ചു. പാർട്ടി സമ്മേളനങ്ങൾ തുടങ്ങാനിരിക്കെ കൂട്ടരാജി പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പാർട്ടി നടപടി റിപ്പോർട്ട് ചെയ്യാൻ ചേർന്ന മാവേലി സ്റ്റോർ ബ്രാഞ്ച് കമ്മിറ്റി യോഗത്തിൽ നിന്ന് ഭൂരിഭാഗം അംഗങ്ങളും ഇറങ്ങിപ്പോയിരുന്നു. യോഗത്തിൽ നിന്ന് പതിനാല് അംഗങ്ങളിൽ പത്തുപേരും ഇറങ്ങിപ്പോവുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് പുള്ളിക്കണക്ക് ബ്രാഞ്ച് കമ്മിറ്റിയിലും പൊട്ടിത്തെറിയുണ്ടായത്.